നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ദീർഘനാളത്തെ വിചാരണകൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ നടൻ ദിലീപിനെതിരായിട്ടുള്ള ഗൂഢാലോചന കുറ്റം വിചാരണ കോടതി തള്ളിക്കളഞ്ഞത് കേസിന്റെ ഗതിയിൽ നിർണായക വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. പ്രതിഭാഗം വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ദിലീപാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് സംശയാതീതമായി സ്ഥാപിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നാണ് കോടതിയുടെ പ്രാഥമിക നിരീക്ഷണം. ഈ വിധി അത് ഈ കേസിൽ ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന നടന്നു എന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലിന് നിയമപരമായിട്ട് വെല്ലുവിളി ഉയർത്തുന്നതാണ്. ഈ കേസിലെ മറ്റ് പ്രതികളെ കുറ്റക്കാരായിട്ട് കണ്ടെത്തുകയും അവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഗൂഢാലോചന കുറ്റം നിലനിർത്താൻ സാധിക്കാത്തതിൻ്റെ നിയമപരമായിട്ടുള്ള കാരണങ്ങൾ കോടതിയുടെ പൂർണ്ണമായ ഉത്തരവിൽ വ്യക്തമാവുന്നതോടെയാവും ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത കൈവരുന്നത്. വിചാരണ കോടതിയിൽ നിന്ന് കുറ്റമുക്തനായി പുറത്തിറങ്ങിയതിന് പിന്നാലെ തനിക്കെതിരെ ആസൂത്രിതവും ദുരുദ്ദേശപരവുമായിട്ടുള്ള ഗൂഢാലോചന നടന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം ദിലീപ് ഉന്നയിക്കുകയുണ്ടായി. തന്നെ കേസിൽ കുടുക്കാൻ ശ്രമിച്ചത് അന്നത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരും കേസന്വേഷണവുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ അതിജീവിതയുടെ സുഹൃത്തായ തൻ്റെ മുൻ ഭാര്യയായിട്ടുള്ള മഞ്ജു വാര്യരുമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. 8 വർഷത്തോളം തന്നെ ഈ കേസിൻ്റെ പേരിൽ മാനസികമായി പീഡിപ്പിക്കുകയും കരിയറിന് കനത്ത നഷ്ടം വരുത്തുകയും ചെയ്ത ഈ വ്യക്തികൾക്കെതിരെ നിയമപരമായി കേസ് ഫയൽ ചെയ്യുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. താൻ നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ തന്നെ മനഃപൂർവ്വം കേസിൽ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള അവകാശം തനിക്കുണ്ടെന്നും നീതി ലഭിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുകയുണ്ടായി. കോടതി കുറ്റവിമുക്തനാക്കിയ വ്യക്തിക്ക് തന്നെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചുവെന്ന് കാണിച്ച് നിയമ നടപടി സ്വീകരിക്കുന്നതിന് നിയമപരമായിട്ട് തടസ്സങ്ങളൊന്നുമില്ല. തന്നെ പ്രതി ചേർത്തത് നിയമവിരുദ്ധമാണ് എന്നും ഈ നടപടി തൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും തൊഴിൽ മേഖലയിലും വരുത്തിയ ഭീമമായിട്ടുള്ള നഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടും ദിലീപിന് നിയമപോരാട്ടം തുടരാൻ ഇനി സാധിക്കും. എന്നിരുന്നാലും തനിക്കെതിരായുള്ള ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് സ്ഥാപിക്കുന്നതിന് തന്നെ പ്രതിയാക്കിയതിന് പിന്നിൽ ഗൂഢാലോചന നടന്നു എന്നതിന് വ്യക്തമായ തെളിവുകൾ ഹാജരാക്കേണ്ടി വരും. പ്രൈവറ്റ് കംപ്ലൈൻറ്റ് വഴിയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതി നൽകിക്കൊണ്ടോ ഉള്ള നിയമ നടപടികൾക്ക് ദിലീപ് തയ്യാറെടുക്കുകയാണ്. ഈ നടപടികൾ അത് ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നും അദ്ദേഹം ആരോപിക്കുന്ന വ്യക്തികളുടെ പങ്ക് ഇതിൽ എത്രത്തോളം നിയമപരമായി തന്നെ സ്ഥാപിക്കാൻ കഴിയുന്നു എന്നും ഇനി അറിയേണ്ടതുണ്ട്. റിട്ടയർഡ് SP George Joseph സാറിനെ പോലെയുള്ള നിയമവിദഗ്ധർ ഈ വിഷയത്തിൽ നടത്തിയ വിശകലനത്തിൽ ദിലീപിനെതിരായിട്ടുള്ള ഗൂഢാലോചന കുറ്റം നിലനിർത്താനായിട്ട് സാധിക്കാത്തതിന് കാരണം അത് പ്രോസിക്യൂഷന്റെ ഭാഗത്ത് സംഭവിച്ച പാളിച്ചകൾ ആകാനുള്ള സാധ്യത ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. ദിലീപിനെതിരായി പോലീസ് കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ, പ്രത്യേകിച്ചും കേസ് അന്വേഷണത്തിന്റെ രണ്ടാം ഭാഗത്ത് ലഭിച്ച തെളിവുകൾ കോടതിക്ക് അസ്വീകാര്യമായത് എന്തുകൊണ്ടാണ് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ജഡ്ജ്മെന്റിൽ വ്യക്തമാവണം. പ്രോസിക്യൂഷൻ തെളിവുകൾ അവതരിപ്പിച്ചതിലെ അപാകതയാണോ അതോ കോടതി ആ തെളിവുകളുടെ വിശ്വാസ്യതയും നിയമപരമായിട്ടുള്ള സാധ്യതയും ചോദ്യം ചെയ്തതാണോ എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ വിഷയത്തിലെ നിയമപരമായിട്ടുള്ള തുടർ വിശകലനങ്ങൾ. കൃത്യമായ തെളിവുകളുടെ അഭാവം കാരണമാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്തത് എന്ന് മുൻ DGPമാർ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ നൽകിയ കുറ്റപത്രവും പിന്നീട് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വഴി നൽകിയ രണ്ടാം ഭാഗവും അത് തമ്മിലുള്ള വ്യത്യാസം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്.
ആദ്യത്തെ കുറ്റപത്രത്തിൽ ദിലീപാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നതിന് കൃത്യമായ തെളിവുകൾ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്ന ആരോപണം നിലനിന്നിരുന്നു. ബാലചന്ദ്രകുമാറിന്റെ മൊഴി പോലെയുള്ള അധിക തെളിവുകൾ ഉൾപ്പെട്ട രണ്ടാമത്തെ ഭാഗമാണ് ദിലീപിനെതിരായിട്ടുള്ള ഗൂഢാലോചന കുറ്റം നിലനിൽക്കുന്നതിൽ നിർണായകമായത്. എന്നാൽ കോടതി രണ്ടാമത്തെ ഭാഗം ആശ്രയിക്കുന്നില്ല എന്നും ആദ്യത്തെ ഭാഗത്തെ തെളിവുകൾ മാത്രം പരിഗണിച്ചാണ് വിധി പ്രസ്താവിച്ചത് എന്നും നിയമവൃത്തങ്ങളിൽ വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. ഒരു ഡിഫക്റ്റീവ് ചാർജ് ആണോ ഇവിടെ പ്രോസിക്യൂഷൻ തിരിച്ചടിയായത് എന്ന ചോദ്യവും നിയമവിദഗ്ധർ ഇവിടെ ഉയർത്തുന്നു. വിചാരണ കോടതി വിധി ദിലീപിന് അനുകൂലമാണെങ്കിലും അതിജീവിതയുടെയും പ്രോസിക്യൂഷന്റെയും നിയമ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. കുറ്റക്കാരായി കണ്ടെത്തിയ മറ്റ് പ്രതികളുടെ ശിക്ഷാവിധിക്ക് ശേഷം വിചാരണ കോടതിയുടെ ഉത്തരവ് വിശദമായിട്ട് പരിശോധിച്ച് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യും. ഹൈക്കോടതിയിൽ തെളിവുകളും വസ്തുതകളും പരിശോധിക്കുന്ന രീതി ജില്ലാ കോടതിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. ഹൈക്കോടതി ജഡ്ജിമാർ തെളിവുകളുടെ വിശ്വാസ്യതയും നിയമപരമായിട്ടുള്ള നിലനിൽപ്പും കേസിന്റെ മോട്ടീവും കൂടുതൽ വിശാലമായ വീക്ഷണകോണിൽ വിലയിരുത്താൻ സാധ്യതയുണ്ട്. ഈ വിലയിരുത്തലിൽ ഗൂഢാലോചനയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയാൽ ഹൈക്കോടതിക്ക് ദിലീപിനെ ശിക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നും നിയമപരമായിട്ടുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതിജീവിതയ്ക്ക് നീതി ലഭിക്കാനുള്ള സാധ്യത അത് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നുണ്ടെന്നാണ് പ്രബലമായ നിയമപരമായിട്ടുള്ള അഭിപ്രായം. ഹൈക്കോടതിയിൽ നീതി ലഭിക്കാതെ വന്നാൽ തീർച്ചയായും സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അവസരവുമുണ്ട്. ജില്ലാ കോടതിയിലെ വിചാരണ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ ഉന്നത കോടതികൾ വ്യത്യസ്തമായ വീക്ഷണകോണിൽ ആയിരിക്കും പരിശോധിക്കുന്നത്. ഓരോ തെളിവിൻ്റെയും അതായത് വിശ്വാസ്യത, കേസിൻ്റെ മോട്ടീവ്, പോലീസ് അന്വേഷണത്തിൽ വന്ന പാകപ്പിഴകൾ എന്നിവ വിശദമായിട്ട് പരിശോധിക്കുമ്പോൾ ജില്ലാ കോടതിയിൽ തള്ളിക്കളഞ്ഞ ചില തെളിവുകൾ ഉന്നത കോടതികൾക്ക് സ്വീകാര്യമായേക്കാം. ഇത് കേസിൻ്റെ അന്തിമ വിധിയിൽ നിർണായകമായി മാറുകയും നീതി ലഭിക്കുന്നതിന് ഒരുപക്ഷെ വഴിയൊരുക്കുകയും ചെയ്തേക്കാം. വിചാരണ കോടതി വിധി വലിയൊരു വിഭാഗം ജനങ്ങൾക്കുമിടയിലും മാധ്യമങ്ങൾക്കിടയിലും ശക്തമായ പ്രതികരണങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ദിലീപിനെതിരായി ഉയർന്ന ഗൂഢാലോചന നീക്കം അത് ജനമനസ്സുകളിൽ ശക്തമായി നിലനിൽക്കെ നിയമപരമായിട്ട് അദ്ദേഹത്തെ കുറ്റമുക്തനാക്കിയതിൽ പൊതുസമൂഹത്തിൽ ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ദിലീപിന്റെ നിയമ പോരാട്ടം ആരംഭിക്കുന്നതോടെ ഈ കേസൊരു കൗണ്ടർ കേസിന്റെ സ്വഭാവം കൈക്കൊള്ളുകയും നിയമപരമായിട്ടുള്ള വെല്ലുവിളികളുടെ ഒരു പരമ്പരയ്ക്ക് തന്നെ അത് വഴിവെക്കുകയും ചെയ്യാം. ദിലീപിന് അനുകൂലമായ വിധി വന്ന ഉടൻ തന്നെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ തന്റെ നിയമ പോരാട്ടം മഞ്ജു വാര്യരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമാവുകയാണ്. ഈ നിയമ പോരാട്ടങ്ങൾ കേസിന്റെ അന്തിമ വിധിയിലും കേരളത്തിലെ ക്രിമിനൽ നിയമ നടപടികളിലും എന്ത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം.